ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇപ്പോൾ അധികവും ഷോർട്ട് വീഡിയോ ആണ് ചാനലിൽ അപ്ലോഡ് ചെയ്യണത്. ഒന്നാമത്തെ സമയമില്ലാത്ത കാരണമല്ല, അതൊരു എക്സ്ക്യൂസ് മാത്രമാണ്. സമയം ഉണ്ടാവും, പക്ഷേ അത് മടി എന്നുള്ളൊരു വില്ലൻ കയറി വന്നാൽ പിന്നെ മനുഷ്യരാണല്ലോ, ഒന്നിനങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇപ്പോൾ ഞാനൊരു ശരി എന്നൊരു evening vlog എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഷൂട്ട് ചെയ്ത് തുടങ്ങിയതാണ്. ഇത് കംപ്ലീറ്റ് ആവുമോ ഇല്ലേന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കംപ്ലീറ്റ് ആയാൽ അപ്ലോഡ് ചെയ്യാം എന്നുള്ളൊരു രീതിക്ക് തന്നെ എടുത്ത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ കോളേജിൽ നടന്നിട്ടാണ് ഈവനിങ് ഒക്കെ ഒരു വൈകുന്നേരത്തൊക്കെ എത്തുക. അപ്പോൾ വന്ന് നല്ല വെയിലത്ത്, പൊരിഞ്ഞ വെയിലത്തായിരിക്കും കയറി വരുന്നുണ്ടാവുക. അപ്പോൾ നല്ല ടയേർഡായിരിക്കും വന്നത്. എല്ലാതും അതാത് സ്ഥാനത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം പോകുമ്പോൾ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും തിരയിലും പിടിക്കില്ല. അപ്പോൾ അതൊക്കെ അതേതായ സ്ഥാനത്ത് ഓർഗനൈസ് ചെയ്ത് വെച്ച് പിന്നെ ഫസ്റ്റ് വന്നതും ടിഫിൻ ബോക്സ് എടുത്ത് ടിഫിൻ ബോക്സിൻ്റെ കഴുകലും പിടിക്കലും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഈവനിങ് കുറച്ച് വൈകിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കൽ എന്താ കുളിക്കാനായിട്ട് നോക്കാറില്ല. കാരണം ഇപ്പം നല്ല പണികളുണ്ടാവും അത്യാവശ്യം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഫ്രഷ് ആവാം എന്നുള്ള രീതിക്ക് കയ്യും കാലും ഒക്കെ കഴുകി ഒന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി എന്നിട്ടൊക്കെ കേട്ടോ വരിക. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് വിശപ്പടക്കാൻ വേണ്ടി കാപ്പിയും എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ അതും കൂടി കഴിച്ച് പിന്നെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. കാരണം ബാങ്ക് കൊടുക്കുമ്പോഴേക്കും പണികളൊക്കെ കഴിയണം. അപ്പോൾ വീഡിയോ എന്തായാലും അങ്ങനെ നടന്നു പോട്ടെ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ലൈഫിലിപ്പോൾ നമ്മളിപ്പോൾ രണ്ട് രീതിയിലാണല്ലോ. ഒന്നാമത്തത് സ്റ്റുഡൻ്റ് എന്ന രീതിയിലും അതേപോലെ തന്നെ ഹൗസ് വൈഫ് എന്നുള്ള ഒരു ചെറിയ രീതിയിലുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താഗ്രഹിച്ചാലും, നമുക്കിപ്പോൾ ഒരു കാര്യം ആഗ്രഹിച്ചാൽ നമ്മൾ വിചാരിക്കും ഇത്ര ദിവസം കൊണ്ട് നമ്മുടെ കയ്യിലത് എത്തിച്ചേരുമെന്ന് നമ്മൾ വിചാരിക്കില്ലേ എപ്പോഴും. പക്ഷേ നമ്മളിപ്പോൾ ദൈവം നമ്മൾ എന്താഗ്രഹിച്ചാലും ദൈവം ചെയ്യണ ഒരു പണിയാണ്, അത് കുറച്ചും കൂടി നമ്മളിൽ നിന്നൊരു ദൂരത്തേക്ക് ആക്കി വയ്ക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോഴേക്കും ദൈവം അത് കുറച്ചും കൂടി ദൂരത്തേക്ക്, എന്നാൽ നമ്മൾ കഷ്ടപ്പെട്ട് അതിൻ്റെ അടുത്ത് എത്തുമ്പോഴേക്കും ദൈവം എന്ത് ചെയ്യും, കുറച്ചും കൂടി അത് ദൂരത്തേക്ക് ആക്കി വെച്ചു. അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തും കൊണ്ട് അത് നമ്മൾ എന്താഗ്രഹമായാലും ശരി, അപ്പോൾ നമ്മളതിനെ എന്ത് ചെയ്യും, നമ്മൾ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് സ്മാർട്ട് വർക്ക് ചെയ്ത് അതിൻ്റെ അടുത്തെത്തി. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അത്, നമുക്ക് നമ്മൾ നേടുന്നതിൻ്റെ വില അത് അത്രത്തോളം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെന്തായാലും നമ്മളെന്താണോ ദൈവമാണോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്തായാലും എന്ത് മൊമെൻ്റായാലും അത് നമുക്ക് കയ്യിൽ കിട്ടുന്നത് അത്രത്തോളം സ്പെഷ്യലാവണം, അല്ലാതെ നമ്മളത് അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്ത് കിട്ടുന്നതായിരിക്കണം എന്ന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ വിചാരിക്കുന്നത് അതാണ്. നമ്മളിപ്പോൾ എന്ത് കാര്യം എടുത്താലും നമ്മൾ മനുഷ്യരായത് കാരണം എത്ര സിമ്പിളായി ചെയ്യാൻ പറ്റുന്നോ അത്രയും സിമ്പിളായി എടുക്കണം എന്നുള്ള ആൾക്കാരായിരിക്കും നമ്മൾ.
അപ്പോൾ എപ്പോഴും നമ്മൾ നമുക്ക് കിട്ടിയ കാര്യങ്ങളോട് എപ്പോഴും ഒരു പോസിറ്റീവ്നെസ് ആയിട്ട് എടുക്കുക, നമുക്കതൊരു ലക്കിയാണ് എന്നുള്ള രീതിക്ക് എടുക്കുക, അങ്ങനെ എടുക്കാനായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മൾ ഗേൾസ് എല്ലാവരും എല്ലാത്തിനോടും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളാണ്. അതായത് നമ്മളൊരു ഫാമിലി ആയാലും നമ്മൾ എന്ത് കാര്യങ്ങളിലും അറ്റാച്ച്മെൻറ്റ് കൂടുതലുള്ളവരാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പലരും നമ്മുടെ ഡ്രീംസിനെ വേണ്ടാന്ന് വെച്ച് പോകുന്നവരാണ്. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഇത് കാരണം, അല്ലെങ്കിൽ നമ്മൾ ഇന്നതിലായത് കാരണം എനിക്കത് വേണ്ട, ഞാൻ നോക്കാം എന്നുള്ള രീതിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ പാഷൻ കൈവിടാതിരിക്കുക, അതേപോലെ നമ്മുടെ ഡ്രീംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാനായി ഒക്കെ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ കുറേ നടന്നു, ഇതാ വന്നിട്ട് അടിച്ചു വാരൽ, അതൊക്കെ ഒന്ന് കൂട്ടി കത്തിക്കൽ ഒക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കാനുണ്ടാവും. അതൊക്കെ ഒരു ഈവനിങ് നനച്ച് വിട്ടാൽ പിന്നെ രാത്രിയാണല്ലോ, അപ്പോൾ അങ്ങനെ ഇതാവില്ലല്ലോ, തണുപ്പ് ഇങ്ങനെ കിടക്കുമല്ലോ. അപ്പോൾ ഞാൻ മോർണിംഗ് നനയ്ക്കാറില്ല, ഈവനിങ് വന്നിട്ടാണ് കേട്ടോ, കോളേജ് വിട്ട് വന്നിട്ടാണ് നനയ്ക്കാറ്. മോർണിംഗ് ഒന്നാമത്തെ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ പുതിയ ഡ്രസ്സൊക്കെ, ഒന്നില്ലെങ്കിൽ ഞാൻ കോളേജിൽ പോയി വന്ന ഡ്രസ്സൊക്കെ ഈ സമയത്താണ് അലക്കുക. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ അലക്കാനുണ്ടാവും കേട്ടോ. അതൊക്കെ മിഷ്യനിൽ ചില സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മിഷ്യനിലിടും, അല്ലാന്നുണ്ടെങ്കിൽ ആ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം കല്ലിൽ തന്നെ കേട്ടോ തിരുമ്പിയെടുക്കാറ്. അപ്പോൾ അങ്ങനെ കോളേജ് വിട്ട് വന്നാൽ അത്യാവശ്യം പണികളുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ എല്ലാ വർക്കിംഗ് മോംസും അവരവരുടെ ഫാമിലീൻ്റെ കാര്യത്തിലായാലും ശരി, ബാക്കി എല്ലാ കാര്യത്തിലും ഒരു സ്ട്രെസ്സാണ് അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഈ ഒരു ലൈഫിൽ ഞാൻ മാറ്റിയെടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിന്നേക്ക് മാറ്റി വയ്ക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത് ഞാൻ അത്യാവശ്യം നല്ല മടിയുള്ള ആളാണ്. അപ്പോൾ ഞാൻ പിന്നേക്ക് മാറ്റി വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഈ റൂൾസ്, നിങ്ങളൊരു 5 മിനിറ്റ്സ് റൂൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഈ 5 4 3 2 1 എന്നൊരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് അപ്പം തന്നെ നമ്മൾ വേറൊന്നും ആലോചിക്കാൻ നിൽക്കാണ്ട് അങ്ങനെ ഒരു റൂളുണ്ട്. നമ്മൾ അങ്ങനെ എവിടെയോ വായിച്ച് കേട്ടോ, ഏത് എവിടുന്നാന്നുള്ളത് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ ഒരു റൂള് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ, നമുക്ക് എന്താണോ ജോലികൾ അതൊക്കെ പിന്നേക്ക് മാറ്റി വയ്ക്കാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ മൈൻഡ് സെറ്റാക്കി വയ്ക്കുക. ഇപ്പോൾ നമ്മൾ സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന സമയത്ത്, കോളേജിൽ പോകുന്ന സമയത്ത് അവിടെ ഒരു സ്റ്റുഡൻ്റായിട്ട് ബിഹേവ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഫാമിലി ഇഷ്യൂസ് കൊണ്ടുവരാണ്ടിരിക്കുക. അതേപോലെ തന്നെ ഫാമിലിക്ക് വരുമ്പോൾ നമ്മൾ ഹസ്ബൻഡിനോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഫാമിലിക്കൊപ്പം, മദർ ലോയ്ക്കൊപ്പം ഫാദർ ലോയ്ക്കൊപ്പം അവർക്കൊക്കെ ആയിട്ട് ഒരു സമയം ഇതാക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഇതിലൊക്കെ വളരെ സ്ട്രെസ്സായിരുന്നു, എങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും എന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നിങ്ങളോട് എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്നു വെച്ചാൽ, ആരെങ്കിലും ഇങ്ങനെ സ്ട്രെസ് ഫുള്ളായിട്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് കേട്ടിട്ട് എന്തെങ്കിലും ഉപകാരം വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ ഒരു ഇമോഷൻ നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതാ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും കറക്റ്റ് ഒരു 5 മിനിറ്റ്, 6:35-നല്ലേ ഇപ്പോൾ വാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ 5 മിനിറ്റ് ഇരിക്കാനുള്ള സമയം തന്നെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് വാങ്കൊക്കെ കൊടുത്ത നിസ്കാരം മോത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം വീട്ടിലിരിക്കും, ഒന്നില്ലെങ്കിൽ കസിൻസിനോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോ ഉമ്മാക്കോ വാപ്പക്കോ ഒക്കെ വിളിക്കാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വിളിച്ച് ഒരു 5 5 ഒരു 6 മണി 7 7:30, ഒരു 7 മണിയായി 7:15 വരെയൊക്കെ ഞാൻ പകുതി മുക്കാൽ ഫോണിൽ തന്നെ കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പോകണം എന്നുള്ളൊരു ഇത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിരിക്കും. പിന്നെ ഒരു 7 ടു അല്ലെങ്കിൽ 7:15 ടു ഒരു 8 മണി ഇശാ ബാങ്ക് കൊടുക്കുന്നവരെ ഞാൻ PSCയുടെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നോക്കി ജസ്റ്റ് കറണ്ട് അഫയേഴ്സ് എഴുതി വയ്ക്കുക, അല്ലെങ്കിൽ അതിന്റേതായ കാര്യങ്ങൾ പഠിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് 8 ടു ഒരു 8:45 9 മണി വരെ കോളേജിലത്തെ കാര്യങ്ങൾ, അതായത് കോളേജിൽ ഹോം വർക്ക് ചെയ്യണം, ചിലപ്പോൾ എക്സാം സെമിനാർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയ്ക്കുള്ള പ്രവേശനങ്ങളൊക്കെ. അപ്പോൾ പഠിത്തം മസ്റ്റാണല്ലോ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ടും സമയം കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉമ്മ അന്ന് ഞങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ ഒരാളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ഒരു കുറച്ച് പായസമൊക്കെ വയ്ക്കുമായിരുന്നു. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു. അപ്പോൾ അത്യാവശ്യം അടുക്കളയിൽ വന്നാൽ ഉമ്മ അപ്പോഴേക്കും എന്താ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞാനും ചെയ്തു. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ടൈമിംഗ് ആവും കേട്ടോ. അതേപോലെ തന്നെ ഓവർ തിങ്കിങ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും നമ്മുടെ ലൈഫിനെ എപ്പോഴും ബിസി ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഇന്നൊരു കാര്യത്തിൽ നമ്മൾ ബിസി ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ഓവർ തിങ്കിങ് ചെയ്ത് നമ്മുടെ മൈൻഡിനെ ഡെസ്പാക്കുന്നതിനെക്കാട്ടിലും നന്നായിട്ടൊരു നല്ലൊരു മൂഡിലിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗൊക്കെ ഇത്ര തന്നെയുള്ളൂ. നൈറ്റ് കഴിക്കണത് ഡിന്നർ കഴിക്കണമെന്ന് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.